ഇത് അഭിജിത്തും അഭിനന്ദും. എൻഡോസൾഫാൻ വിഷമഴ പെയ്ത കാസർകോട്ടെ ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയല്ല ഇത്, മറിച്ച് കണ്ണൂർ ജില്ലയിലെ ചെമ്പിലോട്ട് പഞ്ചായത്തിൽ നിന്നുള്ള ദുരിതക്കാഴ്ചയാണിത്. ഇവർ മാത്രമല്ല, അംഗവൈകല്യവും മാനസിക വെല്ലുവിളിയും നേരിടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള എൺപത്തിയെട്ടോളം കുട്ടികൾ ഈ പഞ്ചായത്തിലെ നാല് വാർഡുകളിലായുണ്ട്. തുടർച്ചയായി അഞ്ചു വർഷം മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയ ചെമ്പിലോട്ടെ നാല്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലായി മാത്രമാണ് തൊണ്ണൂറോളം കുട്ടികൾ ഇത്തരത്തിൽ ജീവിക്കുന്നത്. ആറ് മാസത്തിനും ഒരു വയസ്സിനുമിടയിൽ തലച്ചോറിൽ പഴുപ്പ് ബാധിച്ചാണ് ഇവരിൽ മിക്കവാറും രോഗികളായത്. ഒരു വീട്ടിൽ തന്നെ അസുഖം ബാധിച്ച് ഒന്നിലേറെ കുട്ടികൾ. പന്ത്രണ്ടാം വാർഡിലെ അഷറഫ് സാജിറ ദമ്പതികളുടെ ഫാത്തിമത്ത് റനയും ഫാത്തിമത്ത് റജിയും ഇതിനുദാഹരണമാണ്.
ഇത് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. ടെസ്റ്റ് ചെയ്തപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സി ടി സ്കാൻ എടുത്താൽ തലച്ചോറിന് വളർച്ചക്കുറവ്, നീർക്കെട്ടുവാന്ന്. ഒന്നും ചെയ്യ ഇങ്ങനെ ഒരു ഓരോരോ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ആളിനൊക്കെ പറഞ്ഞത് ഇങ്ങനെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
പക്ഷേ എന്തുകൊണ്ട് ഈ പ്രത്യേക പ്രദേശത്ത് മാത്രം ഇത്രയേറെ കുട്ടികൾ ഇത്തരത്തിൽ രോഗികളായി മാറിയെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. അതിനെക്കുറിച്ചൊന്നും ആരും ഇതുവരെ ഒരു പഠനവും നടത്തിയിട്ടില്ല. കണ്ണൂർ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലെ അധ്യാപിക സിസ്റ്റർ ലിസി കരോട്ടാണ് ചെമ്പിലോട്ടെ ഈ ദുരിത കാഴ്ചകൾ ആദ്യമായി കണ്ടെത്തിയത്. തുടർന്ന് അംഗൻവാടി ജീവനക്കാരെ ഉപയോഗിച്ച് പഞ്ചായത്ത് നടത്തിയ സർവേയിലാണ് ദുരന്തത്തിന്റെ ആഴം ഇത്ര വലുതാണെന്ന് കണ്ടെത്തിയത്.
അപ്പോൾ ഓരോ അംഗനവാടി ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്ത് അവരുടെ കീഴിലുള്ള കുഞ്ഞുങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് അവർ വഴിയും അവരെയും കൂട്ടി ഇവിടെ വന്നു. അങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ കണ്ടുപിടിച്ചത്.
അഭിമാന ഭയം മൂലം പലരും തങ്ങളുടെ കുടുംബത്തിലെ ഈ ദുരിത കാഴ്ചകൾ പുറം ലോകത്തെ അറിയിക്കാൻ ഇപ്പോഴും മടിക്കുന്നു. പുറത്തു പറയുന്നവരാകട്ടെ സ്വന്തം വിധിയെ പഴിച്ച് ഇനിയെന്ത് എന്ന ചോദ്യവുമായി ജീവിക്കുകയുമാണ്. Sunil Isaac, Indiavision, Kannur.